ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി നന്ദി പറയണം എന്നുള്ളൊരാഗ്രഹം കുറേ കാലമായിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു സഹായമായിരുന്നു അന്ന് ആ സംഭവം. മറ്റുള്ളവർക്ക് അത് സിമ്പിളായിരിക്കും, പക്ഷേ എൻ്റെ വിഷയം വെച്ച് നോക്കുമ്പോൾ മോൾക്ക് ഭക്ഷണം കൊടുക്കാൻ വൈകിയാൽ ഫിക്സിൻ്റെ കൺട്രോൾ പൊട്ടും, പിന്നെ ആദ്യം മരുന്നിൻ്റെ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു പ്രോസസ്സ് 2.25 മണിക്കൂർ അവർ എടുത്തോളൂ. ഞാൻ പോയി വരണമെങ്കിൽ തന്നെ 5-6 മണിക്കൂർ എടുക്കും. അന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് നന്ദി പറയണം. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നേരിട്ട് കാണാൻ പറ്റില്ല. അപ്പോഴാണ് അഭ്യർത്ഥന വരുന്നത് CMDR ഫണ്ടിലോട്ട് സ്കൈന്നൊക്കെ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പോയി. പിന്നെ അവൾക്ക് യാത്ര ഇഷ്ടമാണ്, എവിടേക്കെങ്കിലും പോകണം. അപ്പോൾ പിന്നെ അവളെ കാരണത്തിനും കൂടിയും പോവില്ലേ, ഒറ്റ പോക്കില്ല. അതാണ്.
Jam June Hypermarket, exceeding expectations.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്തിട്ട് അതിൻ്റെ ശാസ്ത്രം കണ്ടുപിടിച്ചു.
ഒരാഗ്രഹമായിരുന്നു മുഖ്യമന്ത്രിയെ കാണണം, നേരിട്ട് നന്ദി പറയണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
എൻ്റെ കയ്യിലില്ല. അത് ഇവള് തുർക്കിഷ് മ്യൂട്ടേഷനാണ്, ഇവള് തുർക്കിഷാണ്.
അതൊരു ഈ ഒരു സാഹചര്യത്തിൽ അതൊരു മുതലാക്കി എടുത്ത് ഞങ്ങൾ പോയി എന്നുള്ളൂ.
DNA പ്രകാരം ഇവളുടെ പാരമ്പര്യം തുർക്കിയാണ്. അപ്പോൾ എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ DNA എടുത്തപ്പോൾ ഞങ്ങൾ പാരമ്പര്യം DNA പ്രകാരം ഞങ്ങളൊക്കെ തുർക്കി പാരമ്പര്യത്തിൽ നിന്ന് വന്നൊരു കുടുംബമാണ്.
മോളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതത്രയും നല്ലതല്ലേ. മോളെയും ഈ ഇതിൽ ഒരു ഭാഗമാക്കുക എന്നുള്ളേ ഉള്ളൂ. ഒരു സന്തോഷം തോന്നുന്നുണ്ട്.
മോളുടെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കോവിഡിൻ്റെ സമയത്ത് അന്ന് ഫയർഫോഴ്സൊന്നും ഈ മിഷൻ തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് എൻ്റെ മോളുടെ ഒരു ഫുഡ് കൊടുക്കുന്നൊരു ട്യൂബ് ഉണ്ടായിരുന്നു. അത് പൊട്ടി സാധനം പുറത്ത് വന്നു. പുറത്ത് വരുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ അവൾക്ക് 2 മണിക്കൂർ മുമ്പ് മെഡിസിനും ഭക്ഷണവും കൊടുക്കണം. അപ്പോൾ ഈ ട്യൂബില്ലെങ്കിൽ അത് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് എറണാകുളം അടഞ്ഞു കിടക്കുകയാണ്, എല്ലായിടും അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ എറണാകുളം പോയി ഇത് കൊണ്ടുവരാൻ വേണ്ടി പോയാൽ ആ കട തുറക്കുക എന്നുള്ളത് അടുത്ത പ്രതിസന്ധിയാണ്. പക്ഷെ അവിടെ എത്താൻ വേണ്ടി ഒരു അനുമതിക്ക് വേണ്ടി ഇടപെടാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചത്. അപ്പോൾ അവർ തിരിച്ച് വിവരം അന്വേഷിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞു. പിന്നെ വിളിക്കുന്നത് ഫയർഫോഴ്സിൻ്റെ വലിയൊരു ഓഫീസർ വിളിക്കുന്നു, കടയുടെ ഡീറ്റെയിൽ എടുക്കുന്നു. അപ്പോൾ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടാണ് ഇവരുടെ ഡിസ്ട്രിബ്യൂഷൻ മെയിൻ വിങ്ങുള്ളത്. അപ്പോൾ അവർ എറണാകുളം ഓഫീസിൽ സാധനം ഉണ്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തപ്പോൾ ആ കട പോയി ഇവരെന്നെ തുറപ്പിച്ച് പൈസ ഒന്നും അടക്കാതെ, അന്ന് പൈസ അടക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പൈസ ഇല്ല, അന്ന് കോവിഡല്ലേ, 8-9,000 റുപ്യോളം വില ഉണ്ട് ആ ട്യൂബിന്. അപ്പോൾ പിന്നെ അവരെന്നെ അത് തുറപ്പിച്ച് എടുത്ത് 2.25 മണിക്കൂർ കൊണ്ടിട്ട് ഇവിടെ എത്തി ആ സാധനം. അതിൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു സംഭവം ആയതുകൊണ്ട് മനസ്സിൽ ഇവളൊരു പ്രതിസന്ധിയിൽ കൂടെ നിന്ന ഓഫീസും മുഖ്യമന്ത്രിയോടും തിരിച്ചൊരു കടപ്പാട് ചെയ്യേണ്ട സമയമായിരുന്നു മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചപ്പോൾ. അപ്പോൾ വൈഫ് പറഞ്ഞു നമുക്ക് അവളതായിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്നാണ്. അങ്ങനെയാണ് അവളുടെ കാൽമേള്ള പാദസരം കൊടുക്കാണ്ടായ കാരണം. അപ്പോൾ മുഖ്യമന്ത്രി അവളെ തലയിൽ തൊട്ടിട്ട് പറഞ്ഞു, ഇവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, പിന്നെ ഉപ്പാനോട് എത്രയും പെട്ടെന്ന് വാങ്ങണം എന്ന് പറഞ്ഞു, എന്നോട് അത് തിരിച്ച് മേടിപ്പിക്കണം എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. എന്നിട്ട് മൂപ്പരത് സ്വീകരിച്ച്. വലിയൊരു ജീവിതത്തിൽ അവളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അതാണ്. അവൾ ഈ ഇപ്പം ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ അവളും ഇവിടുത്തെ ഒരു കുട്ടിയല്ലേ, എല്ലാവരെയും പോലെ ഒരു കുട്ടിയല്ലേ, അപ്പോൾ അവളുടെ വകയായിട്ട് ഞങ്ങൾ കൊടുത്തു. അതാണ് ഉണ്ടായ സംഭവം.
സിയ സഹ്റയുടെ ഈ കുഞ്ഞു പാദസരത്തിന് സ്നേഹത്തിന്റെ കിലുക്കവും കടപ്പാടിന്റെ സുഗന്ധവുമാണ്.
വയനാടിനായി അണപൊട്ടിയൊഴുകുന്ന മനുഷ്യസ്നേഹ പ്രവാഹത്തിൽ ഇതൊരു പക്ഷേ ചെറുതായിരിക്കും. പക്ഷേ ഈ കൊലുസിനും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനുള്ള മനസ്സിനും കടപ്പാടിന്റെ മറ്റൊരു കഥയാണ് പറയാനുള്ളത്. മലപ്പുറം പെരിന്തൽമണ്ണ കോട്ടപ്പറമ്പിൽ മുഹമ്മദ് നാസറിന്റെയും ജസീലയുടെയും മകളായ ഈ 10 വയസ്സുകാരിക്ക് മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ നടക്കാനോ കളിക്കാനോ കഴിയില്ല. ജനിതക പ്രശ്നം മൂലമുള്ള അപൂർവമായ ശാരീരികാവസ്ഥ കാരണം ജന്മന അവശതയാണ്. കാര്യങ്ങൾ തിരിച്ചറിയും, ചിരിക്കും, മുഖം കൊണ്ട് പ്രതികരിക്കും. പക്ഷേ ഭക്ഷണം കഴിക്കാനാവില്ല. വയറിൽ ശസ്ത്രക്രിയ നടത്തി സ്ഥാപിച്ച ട്യൂബ് വഴിയാണ് ഭക്ഷണവും മരുന്നുമെല്ലാം. ഓരോ 2 മണിക്കൂർ ഇടവിട്ട ഭക്ഷണവും മരുന്നുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അപസ്മാരമുണ്ടാകുമെന്നതാണ് മറ്റൊരു പ്രശ്നം. സകലതും നിശ്ചലമായ കോവിഡ് ലോക്ഡൌൺ കാലത്താണ് കുഞ്ഞു സിയയെയും രക്ഷകർത്താക്കളെയും പ്രതിസന്ധിയിലാക്കി സംഭവം. ഒരു ദിവസം രാവിലെ കുഞ്ഞിന് ഭക്ഷണം നൽകുന്ന മിക്കി ട്യൂബ് പൊട്ടി പുറത്തേക്ക് വന്നു. ട്യൂബും അനുബന്ധ ഉപകരണവും മാറ്റാതെ ഭക്ഷണമോ മരുന്നോ കൊടുക്കാനാവില്ല. എറണാകുളത്ത് മാത്രമാണ് ട്യൂബ് കിട്ടുക. ലോക്ഡൌൺ ആയതിനാൽ യാത്ര ചെയ്യാനുമാവില്ല. മറ്റു മാർഗങ്ങളില്ലാതെ 2 ജില്ലകൾ താണ്ടി എറണാകുളത്ത് എത്തുന്നതിനായാണ് പിതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചത്. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ബന്ധപ്പെടാമെന്നറിയിച്ചു. പിന്നീട് വിളിക്കുന്നത് എറണാകുളത്തെ അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥരാണ്. എറണാകുളത്തെ മെഡിക്കൽ ഉപകരണ സ്ഥാപന ഉടമയെ കണ്ടെത്തി അടഞ്ഞുകിടന്ന കട അവർ തുറപ്പിച്ചു. മിക്കി ട്യൂബുമായി അഗ്നിരക്ഷാസേനാ വാഹനം എറണാകുളത്തു നിന്നും 2.5 മണിക്കൂർ കൊണ്ട് 150 കിലോമീറ്റർ താണ്ടി പെരിന്തൽമണ്ണയിലെ സിയയുടെ വീട്ടുമുറ്റത്തേക്ക്. തങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കൈത്താങ്ങായവരെ തിരികെ സഹായിക്കണമെന്ന് അന്നു തന്നെ മനസ്സിലുറപ്പിച്ചതാണ്. വയനാട് ദുരിതബാധിതർക്കായുള്ള ദുരിതാശ്വാസ നിധിക്കായുള്ള അഭ്യർത്ഥന ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിൽ നിന്നും മക്കൾക്കൊപ്പം തലസ്ഥാനത്തേക്കെത്തിയത് അങ്ങനെയാണ്. സിയ സഹ്റയുടെ പേരിൽ തന്നെയാണ് കൊലുസുകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയതും. എത്രയും വേഗം മോൾ മറ്റൊരു പാദസരം ഉപ്പയെക്കൊണ്ട് വാങ്ങിപ്പിക്കണമെന്നായിരുന്നു ശിരസിൽ തലോടി കുഞ്ഞിനോടുള്ള മുഖ്യമന്ത്രിയുടെ ഉപദേശം. ബുധനാഴ്ചയിലെ വാർത്താസമ്മേളനത്തിൽ കുഞ്ഞിന്റെ കാര്യം മുഖ്യമന്ത്രി പരാമർശിക്കുകയും ചെയ്തു.
ദുരന്തബാധിതർക്ക് സഹായവുമായി ധാരാളം കുട്ടികളിപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. പിറന്നാൾ ദിവസം വസ്ത്രം വാങ്ങാൻ, സൈക്കിൾ വാങ്ങാൻ, ചെറിയ ആഭരണങ്ങൾ വാങ്ങാൻ സ്വരൂപിച്ച തുകകൾ, സമ്മാനമായി ലഭിച്ച തുകകൾ, പിന്നെ കുടുക്കയിലെ സമ്പാദ്യം, ഇതെല്ലാം ദുരിതബാധിതർക്കായി അവർ കൈമാറുകയാണ്. മലപ്പുറം പെരിന്തൽമണ്ണയിലെ 10 വയസ്സുള്ള സിയാ സഹ്റ രക്ഷിതാക്കളായ മുഹമ്മദ് നിസാർ, ജസീല എന്നിവർക്കൊപ്പമെത്തി തൻ്റെ സ്വർണ്ണ പാദസരം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഈ കുട്ടി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടിയാണ്. ഇവിടെ RCCയിലാണ് കുട്ടിയുടെ ചികിത്സക്കാവശ്യമായ മരുന്നുകൾ ലഭിക്കുന്നത്. കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് മരുന്ന് ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് ഇവിടെ ബന്ധപ്പെടുകയും വേഗത്തിൽ തന്നെ മരുന്ന് ആ ഘട്ടത്തിൽ ലഭ്യമാക്കാനും കഴിഞ്ഞു. അത് കുട്ടിയെയും കൊണ്ട് വന്ന രക്ഷിതാക്കൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
News desk, Valluvanad news.